ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ബാക്കി എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ജയിലിൽ നിന്ന് ഫോൺ വന്നിട്ട് നമ്മുടെ nidhi goutham കൂടി അപ്പം തന്നെ ഓടി ജയിലിലെത്തിയിട്ടുണ്ട്. ജയിലിലെത്തിയപ്പോൾ സൂപ്രണ്ട് മാഡം പറയുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, അപ്പോൾ മരുന്ന് കുടിച്ച് വിഷം കഴിച്ച് മരിച്ചതാണെന്നാണ് അതിൽ റിപ്പോർട്ട്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു? ഇന്നലെ രാത്രിയാണ് നമ്മൾ അവളെ ചോദ്യം ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് CKCയുടെ കളി തന്നെയാണ്. നമ്മൾ ഈ കേസിൽ ഇൻവോൾവ് ആയിട്ടുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ CKC മുൻകൂട്ടി കളിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയം കൊണ്ട് ഇങ്ങനെ ഒരു അറിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ shivani തന്നെയായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എല്ലാ കളിയും എല്ലാം വെറുതെ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ടി കേട്ടോ nidhi. അപ്പോൾ നമ്മുടെ ACP sir ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താണൊരു വഴി, ഇനിയിപ്പോൾ എങ്ങനെ നിർമ്മലേനെ പുറത്തെടുക്കും, ആകെ ഉണ്ടായിരുന്ന ഒരു വഴിയാണ് ഇവർ മരിച്ച പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയുള്ളത് ആ കാറ് ബ്രേക്ക് ഡൗൺ ആക്കിയ പയ്യനാണ്. അവൻ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇനി അവിടെയും അവൻ ഇത് നിർമ്മലേനെ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മലയ്ക്ക് ശിക്ഷ ഉറപ്പാണ്. അത് നടക്കാതിരിക്കാൻ യാതൊരു വഴിയും കാണുന്നില്ല. അവൻ എന്തായാലും അങ്ങനെ തന്നെ പറയും അവൻ്റെ മുതലാളിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇനി നിർമ്മലേനെ ഇറക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ nidhi പറയുന്നുണ്ട്, അവൻ കോടതിയിൽ എത്തിയിട്ട് അല്ലല്ലേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കോടതിയിൽ ഹാജരാക്കാതിരിക്കാൻ എന്തായാലും പറ്റില്ല, നിർബന്ധമായിട്ടും കോടതിയിൽ കൊണ്ടുപോയേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നൊരു പ്രശ്നം വരില്ല, നമുക്കൊരു പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ nidhi എന്തോ ഒരു പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ACP sir പറയുന്നുണ്ട്, ഇത് വളരെ റിസ്ക് പിടിച്ചൊരു കളിയാണ്, പിന്നെ നിർമ്മലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാം, കാരണം ഒരു നിരപരാധി എന്തായാലും ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിതിന് കൂട്ടു നിൽക്കണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ അവനെയും കൊണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങും, നിങ്ങൾ ഫോളോ ചെയ്ത് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ACP സാറും വേറെ ഒന്ന് രണ്ട് പോലീസുകാരൊക്കെ കൂടിയിട്ട് ഈ സാക്ഷിനെ, അതായത് നമ്മുടെ കാറ് ബ്രേക്ക് ഡൗൺ ആക്കിയിട്ടല്ലോ, അവനെയും കൊണ്ടുപോയിട്ട് പുറപ്പെടുന്നുണ്ട്. പുറപ്പെടുന്ന സമയത്ത് ACP sir ഇവരെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണോട് ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ മുമ്പ് ജീപ്പിൽ പോയിട്ടുണ്ട്, പിന്നാലെ നമ്മുടെ nidhi goutham കൂടി പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിൻ്റെ പിന്നിൽ CKC ആണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം, അത് തെളിയിക്കണം. അവനിട്ടത് തുറന്ന് പറയൂല. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കാറിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് നമ്മുടെ ACP sir വിളിക്കുന്നുണ്ട്. അപ്പോൾ nidhiയോട് പറയുന്നുണ്ട് ഫോൺ സ്പീക്കറിലിടാൻ. അപ്പോൾ nidhi സ്പീക്കറിലിട്ടു. അപ്പോൾ സാറ് ചോദിക്കും നിങ്ങൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ വണ്ടി ഫോളോ ചെയ്തിട്ട് പിന്നാലെ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nidhi പറയുന്നുണ്ട്, സാറ് ഫോൺ ഓഫ് ചെയ്യണ്ട, ഓൺലൈനിൽ തന്നെ ഇട്ടാൽ മതി, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അവിടെ നടക്കുന്നത് അറിയാൻ പറ്റുള്ളൂ. സാറ് മെല്ലെ ഫോൺ ഓണാക്കിയിട്ട് അവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് ഇവനെ നോക്കിയിട്ട് പ്രതി നമ്മുടെ ബ്രേക്ക് ഡൗൺ ആക്കി ഇരിക്കണ്ടല്ലോ, അവനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞിട്ടാണ് നീ കാറ് ബ്രേക്ക് ഡൗൺ ആക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ നിർമ്മലാമ്മ പറഞ്ഞിട്ടാന്ന് പറയുന്നുണ്ട്. ഏയ് അതിനൊരിക്കലും ചാൻസ് ഇല്ല, നോണ പറയണ്ട, ഇതിൻ്റെ പിന്നിൽ വേറെ ആരോ ആണ് കളിച്ചിരിക്കണം, എനിക്കറിയാം, അത് CkC അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. CkCയോ അതാരാ? ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവൻ. എനിക്കൊരു CKCനെ അറിഞ്ഞൂടാ എന്ന് പറയുന്നുണ്ട്. ആ നിർമ്മല പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ചീഫ് സാർ പറഞ്ഞു, ഓ പിന്നെ നീ പാൽക്കാരൻ്റെ വേഷത്തിൽ വന്നതും എന്നിട്ട് നമ്മുടെ നിർമ്മലേനെ പറഞ്ഞു പറ്റിച്ച് കണ്ണ് വെട്ടിച്ചിട്ട് കാറ് ബ്രേക്ക് ഡൗൺ ആക്കിയിട്ടതൊക്കെ എനിക്കറിയാം. നീ സത്യം പറയുകയാണെങ്കിൽ നിന്നെ പുറത്ത് വരാൻ ഞാൻ സഹായിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുന്നത്, ഇല്ലെങ്കിൽ എന്താ സാറിനെ എന്താ ഭീഷണിപ്പെടുത്തണോ? സാറിനെ കൊണ്ടൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല സാറേ, വണ്ടി കോടതിയിലേക്ക് വിട്, ഞാൻ അവിടെ പറഞ്ഞോളാം എന്താ പറയണ്ടേന്ന് വെച്ചാൽ. സാറ് ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ നീ എന്താ വിചാരിച്ചേ, നിന്നെന്താ കോടതിക്ക് കൊണ്ടുപോകണമെന്നാണോ നീ വിചാരിച്ചേന്ന് വെച്ചിട്ട് സാറ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് അപ്പോൾ കൂട്ടത്തിലുള്ള പോലീസുകാരൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ എന്തോ ഒരു വശപശക് പറ്റിയ പോലെ ചുറ്റിലും നോക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും നോക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും നല്ല ചിരിയാണ്. നിന്നെ ഇപ്പോൾ കൊല്ലാനാണ് കൊണ്ടുപോണത്. എന്താ സാർ ചോദിക്കുന്നുണ്ട്. അല്ലാണ്ട് പിന്നെ CKCയുടെ കൂട്ടും പിടിച്ചിട്ട് ഗൗതമിനെ കൊല്ലാൻ കൂട്ടുന്നത് ഞാൻ നോക്കി നിൽക്കണോ, ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് മെല്ലെ തൊപ്പിയുടെ അടിയിൽ വെച്ചിട്ടുള്ള തോക്കും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഓൺലൈനിലായതുകൊണ്ട് തന്നെ നമ്മുടെ nidhi goutham കേട്ടിട്ട് ചിരിക്കുന്നുണ്ട്. ബാക്കിൽ വണ്ടിയിൽ അവരുണ്ടല്ലോ. എന്നിട്ട് തോക്കെടുത്തിട്ട് ചൂണ്ടിയിട്ട് പറയണുണ്ട്, ഒറ്റ ബുള്ളറ്റിൽ നിന്നെ കാലിയാക്കും. ശരിക്കും പേടിച്ച് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഫോൺ ചെയ്തിട്ട് ആർക്കോ പറയണ പോലെ ചോദിക്കുന്നുണ്ട്, ഓരോ ആൾക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അതേ നമ്മുടെ ടീമൊക്കെ റെഡിയല്ലേ, ദാ ഇവനെ കൊണ്ടുവരുന്നുണ്ട്, ആംബുലൻസ് പറഞ്ഞിട്ടില്ലേ, ബോഡി കൊണ്ടുപോകാനുള്ള ആംബുലൻസൊക്കെ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സാർ എന്താ അന്യായമാണ് ഈ കാണിക്കണത്, ഇത് ചെയ്യണത് തീരെ ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ഓ നീയാണ് അപ്പം അന്യായമൊക്കെ എന്നെ പഠിപ്പിക്കാൻ പോണത്, നിനക്ക് 5 മിനിറ്റ് സമയം കൂടി ഉണ്ട് ഇനി, ഡ്രൈവറെ വേഗം വണ്ടി വിട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്തിൻ്റെ ഉള്ളിൽ നീ വേണമെങ്കിൽ സത്യം പറഞ്ഞോ, നീ ആര് പറഞ്ഞിട്ടത് നീ സത്യം പറയുകയാണെങ്കിൽ നിനക്ക് രക്ഷപ്പെടാം. പറയും ആര് പറഞ്ഞിട്ടത് ചെയ്തത്? അതാ നമ്മുടെ നിർമ്മലമ്മ പറഞ്ഞിട്ടാണ് ചെയ്തത്. ആ അപ്പം നിനക്ക് ചാവ് തന്നെ നിവർത്തിയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ nidhi goutham ഉണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ nidhi അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞു വെച്ച സ്ഥലം വരാറായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ലേശം അങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും ഒരു കുടിയൻ വന്നിട്ട് ഈ പോലീസ് ജീപ്പിൻ്റെ മുന്നിൽ വന്നിട്ട് പെട്ടു. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടു ഡ്രൈവർ. അപ്പോൾ പിന്നെ ആളായിട്ടുള്ള അടിപിടിയായി. ആൾ കാരണം മേലേക്ക് മെക്കിട്ട് കയറുന്നുണ്ട് കേട്ടോ, ഭയങ്കര തല്ലൂട്ടൊക്കെയാണ്. ഈ വഴക്കിനിടയ്ക്ക് എന്താണ് ഈ നമ്മുടെ പ്രതി ഇറങ്ങി ഓടി. ഇതിലിത് തന്നെയാണ് ഇവർ ഉദ്ദേശിച്ചതും. അപ്പോൾ നമ്മുടെ കുടിയനായിട്ട് വന്ന ആൾ ചോദിക്കുന്നുണ്ട്, ഇതുവരെ എല്ലാ പ്ലാനും ഓക്കെ അല്ലേ സാർ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇതാണ് ഇവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ വെച്ച് അവനെ ഭീഷണിപ്പെടുത്തുക, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ഇറങ്ങി ഓടും. ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ എന്തായാലും CkC ആയിട്ട് ബന്ധപ്പെടും. അപ്പോൾ ഇവർ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യുമ്പോൾ ഇവരെ പിടിക്കുക, അങ്ങനെ തെളിവുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ് nidhiയും ഇവരും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹം വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ, ടീമിലുള്ള ആൾ തന്നെയാണ് വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ പ്രതി ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഇറങ്ങി ഓടിയതും ബാക്കി എല്ലാവരും ആളെ ഫോളോ ചെയ്തിട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇയാൾ ഇറങ്ങി ഓടി കുറച്ച് എത്തിയിട്ട് നോക്കിയപ്പോൾ ഒരു വഴിയോരത്ത് ഒരു സ്ത്രീ ഇരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തു, ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് നമ്മുടെ CKCനെ വിളിക്കുന്നുണ്ട്. ഫോൺ ചെയ്യണതൊക്കെ ഇവർ ദൂരെ നിന്ന് കാണുന്നുണ്ട്. ഇവർക്ക് അറിയുകയും ചെയ്യാം ഇത് CKC തന്നെയാണ് വിളിക്കണതെന്ന് കേട്ടോ. നമ്മുടെ CKC അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ കേട്ടപ്പോൾ പറയുന്നുണ്ട്, നീ എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, നിനക്ക് ഞാൻ കുറച്ച് പൈസ തരാം, എന്നിട്ടൊരു സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പൈസ തരാം, അപ്പോൾ നീ എങ്ങനെയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇവൻ ഫോൺ ഇവിടെ വെച്ചിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് nidhi ഓടി വന്ന് ഇവരൊക്കെ ഓടി വന്നിട്ട് ഫോൺ ചെക്ക് ചെയ്യുന്നുണ്ട്. ഫോൺ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് ആക്ച്വലി CKCയുടെ നമ്പറല്ല, അത് പുതിയൊരു നമ്പർ തന്നെയാണ്. അപ്പോൾ CKC അല്ലേ ആൾ, ഫുൾ പ്ലാൻഡ് ആണല്ലോ. ഇവൻ ഫോണും വെച്ചിട്ട് കൊടുത്തിട്ട് ഇവിടുന്ന് വീണ്ടും ഓടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അവനെ ഫോളോ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒഴിഞ്ഞ് കിടക്കുന്ന ഒരു ബംഗ്ലാവിലേക്കാണ് കേട്ടോ ഓടി കയറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നിധിയുണ്ട്, ഗൗതമുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ചോദിക്കേണ്ടത് ഇവിടേക്കാണോ വന്നിക്കണത്? അപ്പോൾ തീർച്ചയായിട്ടും CKC ഇവിടേക്ക് വരുന്നു. അങ്ങനെ കുറച്ച് ഇവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു കാറ് വന്നു. കാറിന്ന് ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. കോട്ടും മാസ്കും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ആളുടെ വരവ്. അങ്ങനെ ഇവർ രണ്ടാളും സംസാരിക്കുന്നുണ്ട്. ഓ വന്നു, ഞാനാകെ പേടിച്ചിരിക്കുകയായിരുന്നു, അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിന് പൈസ കൊടുത്തിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഒരു കെട്ട് പൈസ എടുത്തിട്ട് ഇവന് കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് പോലീസും ഗൗതമും എല്ലാവരും കൂടി വന്നിട്ട് ആളെന്നെ പൊതിഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട് CKCയോട് ചോദിക്കുന്നുണ്ട്, ആ ഞങ്ങൾക്ക് എന്താ ആളെ അറിയില്ല എന്ന് വിചാരിച്ചു ഈ മാസ്കും ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ACP വന്നിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ അഴിച്ചു മാറ്റാൻ പറയുന്നുണ്ട്. അങ്ങനെ കോട്ടും മാസ്കൊക്കെ മാറ്റിയപ്പോൾ ഇവർ പ്രതീക്ഷിച്ചത് CKC ആണെങ്കിലും ആക്ച്വലി വന്നത് CKC അല്ല. അപ്പോൾ മാസ്കും കോട്ടൊക്കെ അഴിച്ചപ്പോൾ ആളെ കണ്ടപ്പോൾ നമ്മുടെ goutham ഞെട്ടിപ്പോയിട്ടോ, ഏ നീയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ACP ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതമിനെ അറിയോ ഇയാളെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ goutham പറയുന്നുണ്ട്, ഞങ്ങളുടെ കമ്പനിയിലുണ്ടായിരുന്ന യൂണിയൻ നേതാവാണ്, ഇവനൊരു തട്ടിപ്പ് നടത്തിയിട്ട് ജയിലിൽ പോയത്, പക്ഷേ ജയിലിലിരിക്കുന്ന നീ എങ്ങനെ ഇങ്ങോട്ട് വന്നത് ചോദിക്കുന്നുണ്ട്. ഇവനും തമ്മിൽ എന്താ ബന്ധം? ആൾ പറയുന്നുണ്ട്, ഞാൻ പരോളിൽ വന്നതാണ്, നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഈ വക പ്ലാനൊക്കെ ചെയ്തത് ഞാനാണ്. അപ്പോൾ nidhi പറയണ്ടേ, ഇതിന് വഴിയില്ല, ഇതെന്തോ ഇവർ രണ്ടുപേരും തമ്മിൽ നാടകം കളിക്കുകയാണ്. പെട്ടെന്ന് അവർ രണ്ടുപേരും തമ്മിൽ ഒരു ഐ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവനും പ്രതീക്ഷിച്ചത് CKCനെയാണ്, ഇങ്ങനെ ഒരാൾ വരുന്ന ഈ പ്രതിയും പ്രതീക്ഷിച്ചിട്ടില്ല. ചോദിക്കുന്നത് സത്യം പറയടാ, നീ അവിടെ നിന്ന് CKCക്കല്ലേ ഫോൺ ചെയ്തത് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ഞാൻ CKCക്കൊന്നല്ല ചെയ്തത്, ഞാൻ ഇദ്ദേഹത്തിനാണ് ചെയ്തത്, ഇദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാം ചെയ്തത്. goutham അയാളുടെ കഴുത്തിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ യൂണിയൻ നേതാവിൻ്റെ. എന്നിട്ട് ചോദിക്കും, നീ ചെയ്ത കുറ്റത്തിന് നീ ജയിലിൽ പോയിന് നീ എന്തിനാണ് എന്നെ കൊല്ലാൻ നോക്കണത്? അത് കണ്ടുപിടിച്ച് എന്നെ ജയിലിലാക്കിയത് നീയല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ല, അതുകൊണ്ട് പരോളിൽ ഇറങ്ങിയിട്ട് നിന്നെ കൊന്നിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും ആകെ കൺഫ്യൂസ്ഡായി, എല്ലാവർക്കും ആകെ ഒന്നും അറിയാത്തൊരവസ്ഥയിലായി പോയി. CKCനെ പ്രതീക്ഷിച്ചെടുത്ത് പെട്ടെന്ന് ഇയാൾ വന്ന് കയറുകയും ചെയ്തു. CKC നല്ല പ്ലാനായിട്ട് കളിച്ചു കേട്ടോ. ACP sir പറയണ്ട, എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമുക്ക് നിർമ്മലേനെ രക്ഷിക്കാനുള്ള തെളിവ് കിട്ടിയല്ലോ, ഇത് ഇവരാണല്ലോ ചെയ്തതെന്ന് മനസ്സിലായി, ഇനി സുഖമായിട്ട് നിങ്ങൾക്ക് നിർമ്മലേനെ ഇറക്കി കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജയിലിലെത്തി നമ്മുടെ നിർമ്മലമ്മേനെ ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിർമ്മലമ്മയോട് goutham പറയുന്നുണ്ട്, നിങ്ങൾ ഇല്ലാത്ത 2 ദിവസം ഭയങ്കരമായിരുന്നു എനിക്ക്, എന്താണെന്നറിയില്ല, പാറുമില്ലാത്ത പോലെ അതേ ഒരു ഫീലിംഗ് ആയിരുന്നു, അതെന്താ അങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിർമ്മലമ്മ അങ്ങനെ തലോടിയിട്ട് പറയുന്നുണ്ട്, അതാണ് അമ്മയും മോനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi ഒന്നും മിണ്ടാതെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നിർമ്മലാൻറ്റീനെ രക്ഷിച്ചു, ജയിലിൽ നിന്ന് ഇറക്കി വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
പ്രതീക്ഷ പോലെ CKC ഇത്തവണ രക്ഷപ്പെട്ടിട്ടുണ്ട്. CKCയും shivaniയും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ. ഇവരെ പറ്റിച്ചല്ലോ, എന്നെ പ്രതീക്ഷിച്ചിട്ട് പാവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ CKC പറയുന്നുണ്ട്, പിന്നെ എന്നോടല്ലേ കളി, എൻ്റെ മേലേക്കുള്ള കുറ്റങ്ങളൊക്കെ മെല്ലെ എടുത്ത് മറ്റുള്ളവരുടെ തലയിലേക്ക് വയ്ക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. പാവം nidhiയും goutham, പക്ഷേ അവളെ ഇറക്കി കൊണ്ടുവന്നത് അതെനിക്കിഷ്ടമായിട്ടില്ല. അപ്പോൾ shivaniയും പറയുന്നുണ്ട്, ആ വേലക്കാരിനെ കൊണ്ടുവന്നതാണ് എനിക്ക് ഇഷ്ടമാഞ്ഞത്. എന്തായാലും രണ്ടുപേർക്കും നേരെ കേസ് നീളാതെ രക്ഷപ്പെട്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ രണ്ടുപേരും, shivaniയും CKC. അപ്പോൾ ഓക്കെ, അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, bye.